അവസാനം നമ്മൾ വ്ളോഗ് ചെയ്യാൻ തുടങ്ങുമെന്ന് എനിക്ക് തോന്നണം. എന്നെ കൊണ്ട് വ്ളോഗ് ചെയ്യിപ്പിക്കാനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് SHIJI. എന്താ ഞങ്ങൾ ഇന്ന് രാവിലെ ജിമ്മിന് പോയിട്ട് തിരിച്ചു വരികയാണ്. കുറേ ആയിട്ട് മുടങ്ങിപ്പോയതായിരുന്നു. ഒരു 1.5 വർഷമായിട്ട് ജിമ്മിൽ പോയിട്ടുണ്ടായില്ല. അപ്പോൾ വീണ്ടും തടിയൊക്കെ കൂടി ആകെ ബുദ്ധിമുട്ടായി തുടങ്ങി, അലമ്പായി.
അലമ്പായി. അങ്ങനെ പറ.
അപ്പോൾ വീണ്ടും നമ്മൾ പോയി ഇപ്പോൾ ഒരു 3 കിലോ കുറച്ചു. ഇനിയും കുറക്കണം എന്നാണ് വിചാരിക്കുന്നത്.
കുറയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ 3-4 ദിവസം റെസ്റ്റ് ആയിരുന്നു.
പനി പിടിച്ചു,
പനി പിടിച്ച് റെസ്റ്റ് എടുത്തിട്ട്
പനിയൊക്കെ കുറഞ്ഞു കേട്ടോ, പനി കുറഞ്ഞു. ക്ഷീണമുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഹെവി ആയിട്ടൊന്നും ചെയ്തില്ല, ജസ്റ്റ് കാർഡിയോ വർക്കൗട്ട് മാത്രം ചെയ്തിട്ട്.
മാത്രം ചെയ്തിട്ട് പോന്നു.
അപ്പോൾ ഇന്നത്തെ ബാക്കി ഇനിയിപ്പോൾ ചെന്ന് സാധാരണ പോലെ ഓഫീസിലേക്ക് പോകും.
തിരക്കാവും. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പനി മാറിയോ.
അപ്പോൾ നോക്കട്ടെ, ഞാൻ ഇന്ന് മുതൽ പനി മാറി ഇന്ന് മുതൽ നമ്മുടെ പ്രധാന ഇടത്ത് ആക്റ്റീവ് ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്, നോക്കാം. അപ്പം അങ്ങനെ
അതേപോലെ തന്നെ എന്താണ് ജിമ്മിൽ പോണില്ലേന്നൊക്കെ അതും കുറേ ആൾക്കാർ ചോദിക്കണ്ടായിരുന്നു. ഞാൻ റിപ്ലൈ ഒക്കെ പരമാവധി ഞാൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി റിപ്ലൈ കിട്ടാത്തവരൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ റിപ്ലൈ ഒക്കെ
ഞാൻ കോവിഡ് സമയത്ത് 93 94 കിലോ വരെ ആയി. കോവിഡ് കഴിഞ്ഞ ഉടനെ ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് ഒരു 84 85-ലേക്കൊക്കെ വന്നതായിരുന്നു.
85-ലേക്ക്
വീണ്ടും ഇപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങുമ്പം 99.6 ആയിരുന്നു കേട്ടോ.
0.6. ഓ, എന്നിട്ട് അതല്ല രസം, ഇതിൽ അതൊന്നുമല്ല രസം.
99.6-ന്ന് നമ്മളിപ്പോൾ ഒരു 96 എത്തി.
ഒരു തവണ നോക്കുമ്പം 99.9. എന്നിട്ട് എന്താ പറയണ അറിയോ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുറേ നടക്കാനുണ്ടായപ്പോൾ എന്നോട് പറയാ, എന്നെ നടത്തിക്കല്ലേ, ഇതൊന്ന് 100 ആക്കട്ടെ, എന്നിട്ട് വേണം കുറയ്ക്കാൻ. അപ്പോൾ 100 ഗ്രാമും കൂടെ കൂട്ടാൻ. അപ്പൊ എന്താണ്,
അപ്പോൾ അതൊക്കെ ഓരോ തോന്നല. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. പനിയൊക്കെ പോയി, പനിയൊക്കെ കുറഞ്ഞു, പനിയുടെ ബുദ്ധിമുട്ടുണ്ട് എന്തായാലും.
പക്ഷെ എന്നാലും
അപ്പോൾ ഇനി SHIJI ആക്റ്റീവായിട്ട് വ്ളോഗ് ചെയ്യാം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
അത്
അപ്പോൾ ആയിക്കോട്ടെ. SHIJI മുൻപ് കുറേ എന്താണ് കേക്ക് മേക്കിംഗ്, കേക്ക് റീബി എന്ന് പറഞ്ഞിട്ട് കുറേ കേക്കൊക്കെ ഉണ്ടാക്കിയതാണ്.
അപ്പൊ കേക്ക് റീബി. അതെ,
പിസ്സ, ഞങ്ങൾ ഓരോ സമയത്ത് ഓരോന്നാണ് കേട്ടോ. അത് ഇനിയിപ്പോൾ ഇങ്ങനെ കാണാൻ പോകുന്നേ ഉള്ളൂ.
പറയല്ലേ, അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ ഒരു എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം.
ഓക്കെ.
പിന്നെ ഞാൻ എന്നെ തന്നെ വിളിക്കണ എനിക്ക് ഭയങ്കര
പിന്നെ എല്ലാം ഒരു 6 മാസം ഡിപ്ലോമകളാണ് ഒക്കെ. 6 മാസം ഒരു സാധനം, പിന്നെ അത് കഴിയുമ്പോൾ അടുത്തത് എന്തുമ്പോൾ തുടങ്ങി. നമ്മൾ ഗ്ലാസ് പെയിൻറ്റിങ്ങിൽ തുടങ്ങി, എംബ്രോയിഡറി, ടൈലറിങ് എല്ലൊക്കെ ചെയ്തു.
എല്ലാം ചെയ്യണ്ടേ.
അവസാനം എന്താണ് പിന്നെ ഓർണമെന്റ്സ് മേക്കിംഗ്, ജ്വല്ലറി മേക്കിംഗ്,
ജ്വല്ലറി മേക്കിംഗ് മറന്നു അവരത്.
cake.
Cake, പക്ഷെ കേക്ക് ഞാന്
Cake മാത്രമാണ് കുറച്ച് നീണ്ടുപോയത്,
നീണ്ടുപോയി. പക്ഷെ അതെപ്പോഴും ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടാണ്.
പക്ഷെ ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് അത് ചെയ്യാത്തത് കേട്ടോ. അത് ഇപ്പോഴും കേക്ക് ചെയ്ത് തീരുക, അതിൻ്റെ ആ ഫൈനൽ ഔട്ട്പുട്ട് കാണുക എന്ന് പറയണത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു സംഭവമാണ്.
അപ്പൊ എന്തായാലും അങ്ങനെ.
അപ്പോൾ എന്താണെങ്കിലും അങ്ങനെ. അപ്പം ഈ പറഞ്ഞ പോലെ ജിമ്മ് തുടങ്ങിയോ തുടങ്ങിയോ ജിമ്മിൽ പോണില്ലേ എന്ന് ചോദിക്കുന്നവർക്കായിട്ടുള്ള ഒരു ചെറിയ ഡോസാണിത്. വരും ദിവസങ്ങളിൽ.
ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങളെല്ലാവരും ജിമ്മിൽ പോയിക്കോ, തടി കൂട്ടും, തടി കൂട്ടും.
അയ്യോ
തടി കൂടിയാലും നല്ലതല്ല.
നല്ലതല്ല, എൻ്റെ കാക്കുനതെല്ലാം അറിയാം, പാവാണ് അല്ലേ?
അപ്പോൾ എല്ലാവരോടും പറയാണ്, വേണമെങ്കിൽ ജിമ്മിൽ പോയിക്കോളെ.
വേണമെങ്കിൽ നന്നായിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നന്നായിക്കും. ഞങ്ങളിതപ്പം നന്നായി കഴിഞ്ഞു.
കഴിഞ്ഞു, അടുത്ത ആഴ്ച പറയാം.
ആ
അപ്പോൾ അതുവരേക്കും ബൈ.
ബൈ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ വേറൊരു സംഭവം, നിങ്ങൾ ക്രിസ്ത്യനാണോ ക്രിസ്ത്യനാണോ?
ആ, ക്രിസ്ത്യനാണ്. ശരിക്കും നീ ക്രിസ്ത്യാനിയാണോ?
എൻ്റെ പേര് ഷിജിൻ എന്നാണ്, ഷിജിൻ.
ഈ SHIJI എന്നുള്ള പേര് കേൾക്കുമ്പോഴാണ് ചില സ്കൂളിൽ പോകാത്ത ഉമ്മച്ചിമാർക്ക് ക്രിസ്ത്യാനിയാണോ എന്ന് തോന്നുന്നത്.
അതെ.
പേര് വെച്ച് ആൾക്കാരെ പ്രൊഡിക്റ്റ് ചെയ്യുക എന്നിട്ട് അല്ല, അതല്ല അല്ലേ രസം എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് വേറെ പണിയും തൊഴിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇത് വിശ്വസിക്കുന്ന അഭ്യസ്ത വിദ്യർ എന്നഹങ്കരിക്കുന്ന മലയാളികളെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എന്ത് പറയാനാ,
അല്ല, നമ്മൾ ശരിക്കും പഴയ വീഡിയോസ്, ഫോട്ടോസ്, വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ പഴയ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ അതിനകത്തുണ്ടല്ലോ.
അപ്പം അതിൽ കാണുന്നവർക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു.
പറഞ്ഞിട്ട് മനസ്സിലാവാത്തവന് കണ്ടാൽ മനസ്സിലാവും.
അപ്പോൾ അതിൽ ശരിക്കും മനസ്സിലാവേണ്ടതാണ് എന്താണ് എന്താ സംഭവം എന്നുള്ളത്.
അല്ല, ഇതൊക്കെ നീ വിചാരിച്ചതൊക്കെ മനസ്സിലാവാതെ അറിയാതെ അബദ്ധത്തിൽ പറയണമെന്നാണോ?
എനിക്കറിയില്ല.
നുണയാണെന്ന് മനസ്സിലായി നുണ പറയുന്നവരാണ് നുണയന്മാർ. അതുകൊണ്ടാണ് നമ്മൾ ചില ആൾക്കാരെ നുണയൻ നുണച്ചി എന്നൊക്കെ വിളിക്കുന്നത്.
അപ്പൊ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട് ക്രിസ്ത്യനാണോ, കേട്ടിട്ടുള്ളത് അങ്ങനെയാണല്ലോ.
ഇപ്പൊ ക്രിസ്ത്യനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇനി വേണമെങ്കിൽ ആവാം അല്ലേ?
അല്ല, കുഴപ്പമുണ്ടായിട്ടല്ല. വേണ്ട, എനിക്കിപ്പോ തൽക്കാലം ഇപ്പൊ ഒന്നും വേണ്ട.
അല്ല, തൽക്കാലം ഒന്ന് ക്രിസ്ത്യാനിയായിട്ട് പിന്നെ ഒന്ന് കല്യാണമൊക്കെ കഴിച്ച്
പക്ഷെ കല്യാണം കഴിക്കണം നമുക്ക്, അല്ലേ?
നോക്കാം. അപ്പൊ എന്തായാലും കാണാട്ടോ.
നമ്മുടെ പഴയ പിന്നെ നിക്കാഹിൽ ജസ്റ്റ് ഒരു സാധാരണ ഒരു മിഡിയും ടോപ്പൊക്കെ ഇട്ട ഒരു നിക്കാഹായിരുന്നു. വളരെ ചെറിയൊരു നിക്കാഹ്. കഥയൊക്കെ പറയാം അല്ലേ, പിന്നെ പറയാം.
അതൊക്കെ നമുക്ക് പിന്നെ പറയാം.
അപ്പോൾ എങ്ങനെ എന്താണെങ്കിലും നല്ലൊരു കല്യാണ സെറ്റപ്പിലും മാറ്റി ഒരുങ്ങി കുറച്ച് ഫോട്ടോസെങ്കിലും എടുക്കണം എന്ന് ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നു.
അപ്പൊ അങ്ങനെ കേട്ടോ.
അത് വേണ്ടേ കാക്കു നമുക്ക്, അല്ലേ?
പിന്നെ
കുറേ കാലമായിട്ട് ഞാൻ വിചാരിക്കണതാണ്. ഞങ്ങളുടെ ഒരു വെഡ്ഡിങ് ഫോട്ടോ ഒന്നും ഇല്ല. ഒരു നിക്കാഹിൻ്റെ ചെറിയ രീതിയിലൊരു നിക്കാഹായിരുന്നു അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
നിക്കാഹ് ചെറുതാണെങ്കിലും കല്യാണം അത്ര ചെറിയ കല്യാണമൊന്നും ആയിരുന്നില്ല. കുറച്ച് സംഭവ ബഹുലമായ കല്യാണം നമുക്ക് പിന്നെ പറയാം.
കല്യാണം തന്നെ ആ അതെ, അത് വിശദമായിട്ട് ഞങ്ങൾ പറയാം കേട്ടോ.
ഈ നുണ പറയുന്നവർക്ക്, ഈ പരദൂഷണം പറയുന്നവർക്കൊന്നും അന്വേഷിച്ചിട്ട് കഥ മാത്രം, യഥാർത്ഥ കഥ മാത്രം കിട്ടിയിട്ടില്ല തോന്നുന്നു.
പിന്നെ യഥാർത്ഥ അതെ, അതും നമ്മുടെ നാട്ടിൽ വന്ന ശരിക്കും ആ കഥകളൊക്കെ അറിയുകയും ചെയ്യാം അല്ല?
അപ്പൊ അതുകൊണ്ട് അത് നമുക്ക്
അങ്ങനെ അറിയാത്ത ഒരു ചെറിയ കല്യാണമൊന്നുമല്ലായിരുന്നു, എല്ലാവർക്കും അറിയുന്ന ചെറിയ ഒതുങ്ങിയ കല്യാണം.
അങ്ങനെയല്ല, അതായത് ഈ നുണ പറയുന്നവൻ അധ്വാനിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കഥ പറയണം, ഒരാളെ ആക്ഷേപിക്കാൻ വേണ്ടി ഒരു കഥ അടിച്ചിറക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ നാട്ടിൽ പോയിട്ട് ഉള്ള കഥേനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാനിപ്പുലേറ്റ് ചെയ്ത് പറയുന്നതല്ലേ അതിൻ്റെ ഒരു, അപ്പോൾ ആളുകൾക്ക് കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നും.
അതെ.
ഇത് വെറുതെ അവിടെ ഇവിടെ കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലും കോത്താഴത്തും ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ നുണ അടിച്ചിറക്കുന്നവരെ സംബന്ധിച്ചിപ്പോൾ എന്താ പറയാ. അപ്പോൾ അത് പോട്ടെ,
അപ്പൊ അത് പോട്ടെ. പിന്നെ ചെറിയൊരു കാര്യം കൂടെ പറയാം. ലവ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചവരോട് ലവ് മാരേജ് തന്നെയാണ്. പക്ഷെ അതത്ര ഭയങ്കര സംഭവമായിട്ട് കല്യാണമൊന്നും ഉണ്ടായില്ല. ചെറിയ നിക്കാഹിൽ അതങ്ങ് ഒതുങ്ങി.
ഇതിനിനി വേറെ രീതിയിൽ കഥ അടിച്ചിറക്കും കേട്ടോ. നിനക്കത് അറിയാത്ത ആ
അല്ല, കഥ നമുക്ക് പറയാലോ. അന്നത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ.
ഗ്രഹണി പിടിച്ചിരിക്കുകയാണ് ചില ആൾക്കാർ ഇങ്ങനത്തെ കഥ കിട്ടാൻ.
അപ്പോൾ അങ്ങനത്തെ
അപ്പം അങ്ങനെ വിശദമായിട്ട് നമുക്ക് പിന്നെ പറയാം കേട്ടോ. ഇതിപ്പോൾ 2-3 തവണ എക്സ്ട്രാ പറയുന്നു കേട്ടോ.
വിശദമായിട്ട് ഇല്ല, കഴിഞ്ഞു, ഇതിപ്പോൾ തീരും. അപ്പോൾ ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചവരോട് ലവ് മാരേജ് തന്നെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കഥയും കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസും പഴയ നിക്കാഹിൻ്റെ ഫോട്ടോസൊക്കെ ഇരിക്കുന്നുണ്ട്. അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഉള്ള ക്ലിയറിലൊക്കെ വെച്ചിട്ട് നമുക്ക് അതൊക്കെ അടിപൊളിയായിട്ട് നമുക്കത് ചെയ്യാം. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരോടും thank you. മറ്റേ ചെറിയ ചെറിയ വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.
Bye.